രാശിക്കാർക്ക് നല്ല സമയം എപ്പോഴാണ്? ജന്മരാശിയായ മിഥുനത്തിനുള്ളിൽ തന്നെ വ്യാഴം എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്താണ് ശ്രീരാമൻ വനവാസത്തിനായി പോയത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മിഥുനം രാശിക്കാർക്ക് വ്യാഴം ജന്മത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. വക്രഗതിയിൽ കുറച്ച് ദിവസം ഉണ്ടെങ്കിൽ തന്നെയും നിലവിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം വന്നിട്ടുള്ള ഒരു സമയം തന്നെയാണ്. അതായത് കുറച്ച് ദിവസം ഒരു നല്ല ഫലം നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു കാലഘട്ടം, ഈ ഒരു ഒക്ടോബർ മാസം ഒക്കെ നിങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങൾ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. അതിനും കുറച്ച് ദിവസം, അതായത് 15 ദിവസം മുന്നേ നിങ്ങൾക്ക് സ്റ്റാർട്ടായിട്ടുണ്ടാവും എന്നതാണ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. നമ്മളെപ്പോലുള്ളവർക്ക് വ്യാഴം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുന്നത് നോക്കാം. പൊതുവിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്, എല്ലാ കാര്യത്തിലും ഒരു തടസ്സം ാണ് എന്ന് ചോദിച്ചാലും എല്ലായിടത്തും മുടക്കം തന്നെയാണ്. തൊഴിൽപരമായ ഇടങ്ങളിൽ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെതായ കാര്യങ്ങൾ, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ, ഇങ്ങനെ എന്ന് വേണ്ട എല്ലാ ഇടങ്ങളിലും പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നം തന്നെയാണ് വ്യാഴം പാതകമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ വരുമ്പോൾ ശാരീരികമായും മാനസികമായും തളർന്നു പോകുന്ന വ്യക്തികളായിട്ട് തന്നെ മാറും. പക്ഷേ എന്നിരുന്നാലും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജനിക്കുന്ന സമയം മുതൽക്ക് തന്നെ അവരുടേതായ കഷ്ടതകൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധിയും നന്നാവും എന്ന ഒരു സാഹചര്യമാണ്. അതായത് നാളെ ശരിയാവും അല്ലെങ്കിൽ ശരിയാക്കാം, പക്ഷേ ഒരിക്കലും തന്നെ അത് ശരിയാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ട് നിൽക്കുന്നത്. എങ്ങനെ കറക്കിക്കുത്തി എടുത്താലും ശരി, സ്വന്തം ആഗ്രഹങ്ങളൊക്കെ പാഴായി പോകുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വ്യാഴം എന്ന ഉപദേശി അത്തരം രീതിയിൽ നമുക്ക് ഉപദേശങ്ങളിലൂടെ, അതായത് മറ്റൊരാൾ നമ്മളോട് പറയുന്ന സാഹചര്യം, നന്നാവും, ശരിയാവും, നീ സമാധാനപ്പെടും, അപ്പോൾ ഇത് കേട്ടിട്ട് എന്തെടുക്കാനാണ്, എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ലഭിക്കണ്ടേ? ആ സാഹചര്യം ഉള്ളതുകൊണ്ട് കുടുംബത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഒക്കെ തന്നെ വിള്ളലുകൾ വീഴുന്ന ഒരു സാഹചര്യമാണ്. അതായത് പരസ്പരം വിശ്വാസമില്ലായ്മ, പരസ്പരം കലഹങ്ങൾ, ഇങ്ങനെയൊക്കെ തുടർച്ചയായി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഒരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ഒരു ദിവസം നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ഒരു 10 ദിവസം പിണക്കത്തിലും വൈരാഗ്യത്തിലും ഒക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. വിവാഹം കഴിയാത്തവരാണെങ്കിൽ ആ ഒരു വിവാഹത്തിൻ്റെതായ കാര്യത്തിന് ഇറങ്ങുമ്പോൾ എന്തിനും ഏതിനും തടസ്സം വരുന്നു. അതായത് ഒരു ആലോചന ഇന്നൊരു പെൺകുട്ടിയെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത സാഹചര്യം. അത് എല്ലാം റെഡിയായി കല്യാണത്തിന്റെ ഡേറ്റ് കുറിക്കാമെന്നുള്ളത് വെച്ചിരുന്നാലും എല്ലാം തടസ്സം, അല്ലെങ്കിൽ സമ്പത്ത് ലഭിക്കാത്ത തടസ്സം. അങ്ങനെ പൊതുവിൽ ആകെ മൊത്തം വ്യാഴം എല്ലായിടത്തും വരുന്ന നന്മകളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് നമുക്കുണ്ടാകണം എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും 2026 മെയ് കഴിക്കണം എന്നുള്ളതാണ്. അതുവരെയും ഇത്തരത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സമ്പത്ത്പരമായ രീതിയിൽ അധികം കടബാധ്യതകളൊക്കെ വാങ്ങാതിരിക്കുക, ഉള്ള കടങ്ങൾ തീർക്കാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ കുടുംബത്തിനുള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ബോധപൂർവം തന്നെ അവഗണിക്കാനായിട്ട് ശ്രമിക്കുക. സംഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ എടുത്തുചാട്ടത്തിലൂടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുക. കാരണം മിഥുനം രാശികളിൽ 3 നക്ഷത്രങ്ങളാണ്. അതായത് മകയിരം, തിരുവാതിര, പുണർതം. അതായത് ഇവിടെ ചൊവ്വ, രാഹു, അതുപോലെ തന്നെ വ്യാഴം എന്നിങ്ങനെ 3 ഗ്രഹങ്ങളുടേതായ സഞ്ചാരമാണ് ബുധൻ്റെതായ വീടായ മിഥുനം രാശിക്കുള്ളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 3 നക്ഷത്രപാദങ്ങളുടേതായ, അതായത് 3 നക്ഷത്രങ്ങളുടെയും ആധിപത്യം ഉള്ള ഗ്രഹങ്ങൾ കൃത്യമായിട്ടും ആ രാശിയെ ബാധിക്കും. അപ്പോൾ ഒരു ഇടത്ത് അതേ ബുധൻ്റെതായ വീട്ടിൽ ഈ ഗ്രഹങ്ങളിൽ, അതായത് രാഹുവിൻ്റെതായ ഇടപെടൽ നല്ല രീതിക്കൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വയുടേതായ ഇടപെടൽ ഉണ്ടെങ്കിൽ കുടുംബത്തിനുള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവിടെ ശനി, വ്യാഴം, അതുപോലെ തന്നെ രാഹു, കേതു എന്നീ 2 ഗ്രഹങ്ങളും നിങ്ങൾക്ക് ഒരു നല്ല ഫലം പ്രദാനം ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ 2026 മെയ് മാസമൊക്കെ ആയി വരണമെന്നുള്ളതാണ്. ആ ഒരു സമയം മുതൽക്കായിരിക്കും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടുക. ഇപ്പോൾ വിദേശത്തേക്ക് ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ട് നിൽക്കുന്നെങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും. അതായത് സമയത്തിന് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെയും അവിടെ സൃഷ്ടിക്കും. ജന്മജാതകത്തിന്റെ ബലവും കൂടി ഇവിടെ നോക്കണം. ചിലരുടെ ജന്മജാതകം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുമെങ്കിലും മറ്റുള്ളവർക്ക് തടസ്സം തന്നെയായിരിക്കും. രണ്ടാം ഭാവമായിട്ട് വരുന്ന ഇടമാണ്, അതായത് മിഥുനം രാശിക്ക് രണ്ടാം ഭാവമായിട്ട് വരുന്ന കർക്കിടകം രാശി. ധനം, കുടുംബം, വാക്ക് എന്നീ ഇടങ്ങളെ കുറിക്കുന്നത്. അപ്പോൾ മെയ് മാസം ഒക്കെ വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ധനപരമായ രീതിയിലൊക്കെ ഒരു മുന്നേറ്റം വന്നു ചേരും. അതുപോലെ തന്നെ കുടുംബപരമായ അന്തരീക്ഷങ്ങളൊക്കെ നല്ല രീതിയിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വാക്കുകൾ, കൊടുത്ത വാക്കുകളൊക്കെ പാലിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. വിവാഹം നടക്കാതെ തടസ്സമായിരിക്കുന്നവർക്കൊക്കെയും ആ ഒരു കാലഘട്ടത്തിൽ നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. അങ്ങനെയെങ്കിൽ നിലവിലുള്ള ഈ ഒരു കാലഘട്ടം വളരെയധികം ശ്രദ്ധാപൂർവം തന്നെ കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോകേണ്ടത് നിങ്ങളുടേതായ ഒരു കടമയാണ്. അതായത് മെയ് മാസം 26-ാം തീയതി, അതായത് 2026 മെയ് മാസം 26-ാം തീയതി മുതലാണ് ഇതിൻ്റെതായ ഒരു മാറ്റം വന്നു തുടങ്ങുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ടുള്ള നിങ്ങളുടേതായ ജാതകവശാൽ വ്യാഴത്തിൻ്റെതായ സ്ഥിതി നിങ്ങൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശനി ഭഗവാന്റേതായ ആ ഒരു സാഹചര്യവും ഒന്ന് പരിശോധിക്കുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ ആധിപത്യം എപ്പോഴും നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന, അത് ലഗ്നവശാലും രാശിവശാലും ഗ്രഹങ്ങളുടേതായ സ്ഥിതി എങ്ങനെ ഇരിക്കുന്നു കൂടി കണക്കാക്കി വേണം ഓരോ കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുവാനായിട്ട്. എന്നിരുന്നാൽ തന്നെയും ഞാൻ പറയുന്ന ഈ ഒരു കാലഘട്ടം വരെ വളരെയധികം ജാഗ്രത പുലർത്തണം. തൊഴിലിടങ്ങളിൽ വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകരുത്. മേലധികാരികളുമായിട്ട് തൊഴിലിനൊക്കെ അപേക്ഷയൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ ഒരല്പം കാലതാമസം എടുത്ത് അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അത് ലഭിക്കില്ല എന്നല്ല, ലഭിക്കും എന്ന് തന്നെയാണ്. അപ്പൊ പെട്ടെന്ന് എടുത്തു ചാടി എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അപായകരമായ രീതിയിൽ പോകും. വലിയ രീതിയിലൊക്കെ സമ്പത്തൊക്കെ കടം വാങ്ങി ബാങ്ക് ലോണൊക്കെ എടുത്തിട്ട് ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുന്നവർ ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രമാവണം പണമൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യേണ്ടത്. പാർട്ട്ണർഷിപ്പുകാരും അങ്ങനെ തന്നെയാണ്.
നല്ല രീതിയിൽ ആലോചിച്ച് വേണം പാർട്ട്ണർഷിപ്പ് ബന്ധങ്ങളൊക്കെയും തിരഞ്ഞെടുക്കുവാനും ഒക്കെ. വിവാഹത്തിനായിട്ട് ആലോചിച്ചിരിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിന് ശേഷം നല്ലൊരു അനുകൂലം വരും. അതുകൊണ്ട് നേരത്തെയൊക്കെ വാക്കൊക്കെ ഉറപ്പിച്ചു വയ്ക്കാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുത്ത് വലിയ കടബാധ്യതകളിലേക്കും പ്രശ്നങ്ങളിലേക്കും ചെന്ന് ചാടരുതെന്ന് പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു സമയം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരുന്നത് നല്ല ഗുണകരമായ മാറ്റത്തെ ഉണ്ടാക്കും. ഒപ്പം തന്നെ സർപ്പങ്ങൾക്ക് പ്രാർത്ഥനകൾ നടത്തി പൂജകളൊക്കെ ചെയ്യുന്നതും ശ്രീ മുരുകന് പൂജകളൊക്കെ ചെയ്യുന്നതും വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതായത് രാഹുവിൻ്റെതായ ഒരു ഇടപെടൽ, അതുപോലെ തന്നെ ചൊവ്വ ഗ്രഹത്തിൻ്റെതായ ഇടപെടൽ, അതുപോലെ വ്യാഴത്തിൻ്റെതായ ഇടപെടൽ. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഗ്രഹങ്ങളുടേതായ ആധിപത്യം ഉള്ളതുകൊണ്ട് തന്നെ ബുധൻ ഗ്രഹം വന്നിട്ട് വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നതായതുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മിഥുനം രാശിയിലെ പുണർതം നക്ഷത്രക്കാരൊക്കെ, ഈ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ രാഹുവിനും അതുപോലെ തന്നെ ശിവഭഗവാൻ രുദ്രമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. മകയിര നക്ഷത്രക്കാരും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ദുർഗാദേവിക്ക് പ്രാർത്ഥനകൾ നടത്തുന്നതും വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു കാലഘട്ടം ഉണ്ടാകണമെങ്കിൽ 2026 മെയ് മാസം 26-ാം തീയതി കഴിയണമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല കാലവും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ. അതുവരെ കടം പ്രശ്നങ്ങൾ പോകാതിരിക്കുക, മറ്റുള്ള എടുത്തുചാട്ടം വഴിയുള്ള ഡോക്യുമെന്റേഷൻസ് ഒക്കെ ഒഴിവാക്കുക, വീട് വസ്തു ഒക്കെ വാങ്ങുന്നെങ്കിൽ അല്പം കാലതാമസം സ്വന്തം ജാതകം കൂടി പരിശോധിച്ച് അനുകൂലമാണെങ്കിൽ മാത്രം ചെയ്യുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.